പ്രിയമുള്ളവരെ, മണ്ണഞ്ചേരി ഗ്രാമപഞ്ചായത്തിൻ്റെ കേവലം ഇരുന്നൂറ് മീറ്റർ മാത്രം മാറിയുള്ള പറത്തറ പാലത്തിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് നിങ്ങളീ കാണുന്നത്. അവിടെ മരങ്ങൾ മുറിച്ച ശേഷം ചില്ലകൾ തോട്ടിൽ തന്നെ ഉപേക്ഷിച്ചത് മൂലം ആ ചില്ലകളിൽ മാലിന്യങ്ങൾ കെട്ടിക്കിടന്ന് വലിയ രീതിയിലുള്ള മാലിന്യ കൂമ്പാരമായിരിക്കുകയാണ്. സമീപവാസികൾക്ക് ദുർഗന്ധം അസഹനീയമായിരിക്കുന്നു. ഇവിടെ പഞ്ചായത്തിൻ്റെ ബോർഡുണ്ട്, മാലിന്യങ്ങൾ നിക്ഷേപിക്കരുതെന്ന്. അതുപോലെ തന്നെ സി സി ടി വി ക്യാമറയുണ്ട്. എന്നിട്ടും വലിയ രീതിയിലുള്ള മാലിന്യ നിക്ഷേപം ഈ തോട്ടിൽ നടക്കുന്നുണ്ട്. പ്രിയമുള്ളവർ മാലിന്യം നിക്ഷേപിക്കാതെ ശ്രദ്ധിക്കുകയും അധികാരികൾ ഈ ഒരു മാലിന്യം അവിടെ നിന്ന് മാറ്റാനും ശ്രദ്ധിക്കണമെന്ന് അപേക്ഷിക്കുന്നു.